നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങളുടെ കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലത്തിന് കാരണമാകുന്നുവെന്ന് ഇന്ത്യയിലടക്കം വ്യാപകമായി ഉപയോഗിച്ച covishield വാക്സിന്റെ നിർമ്മാതാക്കൾ. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമാകാമെന്നാണ് നിർമ്മാതാക്കളായ ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രാസെനക്ക യു കെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കിയത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ആസ്ട്രാസെനക്ക വികസിപ്പിച്ച വാക്സിൻ covishield എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. covishield, വാക്സിവേരിയ എന്നീ വാക്സിനുകളാണ് ആസ്ട്രാസെനക്ക നിർമ്മിച്ചത്. വാക്സിൻ എടുത്തതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട നിരവധി പേർ യു കെയിൽ കോടതിയെ സമീപിച്ചിരുന്നു. മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വാക്സിൻ കാരണമായെന്ന് ചൂണ്ടിക്കാട്ടി യു കെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അൻപത്തിയൊന്ന് കേസുകളിലെ ഇരകൾ നൂറ് ദശലക്ഷം പൗണ്ട് വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിനു പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചിരുന്നു. ഇദ്ദേഹമാണ് നിയമ നടപടിക്ക് തുടക്കം കുറിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ടപിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജാമി സ്കോട്ട് നിയമ നടപടി ആരംഭിച്ചത്. എന്നാൽ പരാതിക്കാരന്റെ ആരോപണങ്ങളെ ആദ്യം എതിർത്ത ആസ്ട്രാസെനക്ക കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് covishield അപൂർവം കേസുകളിൽ രക്തം കട്ടപിടിക്കുന്നതിനും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നതിനും കാരണമാകുന്ന ടി ടി എസിന് ഇടയാകുമെന്ന് സമ്മതിച്ചത്. കമ്പനിയുടെ വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമാകും. ഇവരുടെ വാക്സിൻ ഉപയോഗിച്ച് രോഗം ബാധിച്ച കൂടുതൽ പേർ കോടതിയെ സമീപിച്ചേക്കും. അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് ആസ്ട്രാസെനക്ക രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയിലടക്കം covishield വാക്സിൻ ഉപയോഗിച്ചവർക്കടക്കം പാർശ്വഫലങ്ങൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ യുവാക്കളിൽ വരുന്ന ഹൃദയാഘാത മരണം covishield വാക്സിൻ ഉപയോഗിച്ചതിന്റെ ഭാഗമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കോവിഡ് വാക്സിനുകൾ സ്വീകരിച്ച യുവാക്കളും മധ്യവയസ്കരും അടക്കം നിരവധി ആളുകൾക്ക് മസ്തിഷ്കാഘാതവും പക്ഷാഘാതത്തിനും ഇടയാക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിലെ അവസ്ഥ പരിശോധിച്ചാൽ തന്നെ മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള ഒട്ടനവധി യുവാക്കളാണ് ഹൃദയാഘാതം കാരണം മരണപ്പെടുന്നത്. ഇതിനൊക്കെ പ്രധാന കാരണം covishield അടക്കമുള്ള വാക്സിനുകളാണ് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.